പോളോ, വെന്റോ പോലുള്ള കിടിലൻ മോഡലുകളിലൂടെ സാധാരണക്കാരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയ ജർമ്മൻ വാഹന നിർമ്മാതാക്കളാണ് ഫോക്സ് വാഗൺ. ആളുകൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരുന്ന കമ്പനിയുടെ ഈ രണ്ട് മോഡലുകളും കാലപ്പഴക്കം ചെന്നതോടെ ഇന്ത്യയിൽ നിന്നും പടിയിറങ്ങുകയും ചെയ്തു. ഇതോടെ എല്ലാം അവസാനിച്ചുവെന്ന് കരുതിയവരാണ് മിക്കവരും. എന്നാൽ ഇന്ത്യ 2.0 പദ്ധതിയിലൂടെ പുറത്തിറക്കിയ രണ്ട് കാറുകൾ ഫോക്സ് വാഗണിനെ വേറെ ലെവലിൽ എത്തിച്ചു. വെർട്ടിസ്, ടൈഗോൺ എന്നീ മോഡലുകളുടെ കാര്യം തന്നെയാണ് ഇതിൽ ശ്രദ്ധേയം. പോളോയ്ക്ക് പോലും തീർക്കാനാവാത്ത വിസ്മയമാണ് രണ്ട് മോഡലുകളും ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അടിക്കടി വേരിയന്റ് നിരയിൽ ചില പരിഷ്കാരങ്ങളോടെ വിപണിയിൽ സജീവമായി നിൽക്കാനും ബ്രാൻഡിന് സാധിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ടൈഗൂണിന്റെ പുത്തൻ രണ്ട് വേരിയന്റുകൾ അവതരിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഫോക്സ് വാഗൺ. മിഡ് സൈസ് എസ്യുവിയുടെ സ്പോർട്ട് ലൈൻ ശ്രേണിക്ക് കീഴിൽ Taigun GT Line, Taigun GT Plus Sport എന്നീ മോഡലുകളാണ് ജർമ്മൻ ബ്രാൻഡ് പുറത്തിറക്കിയിരിക്കുന്നത്. സ്റ്റാൻഡേർഡ് വേരിയന്റുകളിൽ നിന്നും വാഹനത്തെ സ്പോർട്ടിയർ ആക്കാനുള്ള നവീകരണങ്ങളാണ് എസ്യുവിയിൽ ചെയ്തിരിക്കുന്നത്. പുതുതായി സൃഷ്ടിച്ച സ്പോർട്ട് ലൈൻ ശ്രേണിയുടെ ഭാഗമാണ് 2024 മാർച്ചിൽ നടന്ന ഫോക്സ് വാഗൺ വാർഷിക ബ്രാൻഡ് കോൺഫറൻസിൽ പരിചയപ്പെടുത്തിയ ഈ മോഡലുകൾ. സ്മോക്ഡ് LED ഹെഡ്ലാമ്പുകൾ, carbon steel grey roof, red finished GT badge, brake കാലിപ്പറുകൾ, dark Chrome door ഹാൻഡിലുകൾ എന്നിവ എക്സ്റ്റീരിയർ പരിഷ്കാരങ്ങളിൽ കാണാം. പുതിയ ബ്ലാക്ക് ഫിനിഷുള്ള 17 ഇഞ്ച് അലോയ് വീലുകളുമായാണ് എസ്യുവി നിരത്തിലെത്തുക. ഇന്റീരിയറിലേക്ക് കടന്നാൽ ഫോക്സ് വാഗൺ ടൈഗൺ GT ലൈനും ടൈഗൺ GT plus സ്പോർട്ടും റെഡ് സ്റ്റിച്ചിംഗ് ഉള്ള black leatherette upholstery, gloss black dashboard, aluminium പെഡലുകൾ, black headliner, മുൻ ഹെഡ്റെസ്റ്റുകളിൽ GT badging എന്നിവയുമായെല്ലാം അവതരിപ്പിക്കുന്നുണ്ട്. സ്പോർട്സ് സ്റ്റിയറിംഗ് വീലിൽ red stitching, black out grab ഹാൻഡിലുകൾ, റൂഫ് ലാമ്പ് ഹൗസിംഗ്, സൺ വൈസറുകൾ എന്നീ കിടിലൻ മാറ്റങ്ങളും കമ്പനി അകത്തളത്തിൽ ഒരുക്കിയിട്ടുണ്ട്. 1.5 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് ടൈഗോൺ GT plus സ്പോർട്ടിന് തുടിപ്പേകുന്നത്. ഇത് 148 BHP കരുത്തിൽ പരമാവധി 250 NM torque വരെ ഉൽപ്പാദിപ്പിക്കുന്നു. അതേസമയം എസ്യുവിയുടെ GT line 113 BHP പവറിൽ 178 NM torque നൽകുന്ന 1 ലിറ്റർ TSI എഞ്ചിനോടെയാണ് വാങ്ങാനാവുക. രണ്ടും സ്റ്റാൻഡേർഡായി 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമായാണ് ജോഡിയാക്കിയിരിക്കുന്നത്. ഓട്ടോമാറ്റിക് വേണം എന്നുള്ളവർക്ക് 1 ലിറ്റർ TSI എഞ്ചിനിൽ 6 സ്പീഡ് ടോർക്ക് കൺവെർട്ടർ യൂണിറ്റും വലിയ 1.5 TSI മോഡലുകളിൽ 7 സ്പീഡ് DSG യൂണിറ്റും തെരഞ്ഞെടുക്കാനാകും. Taigun GT Line, Taigun GT Plus എന്നിവയ്ക്ക് പുറമെ ജർമ്മൻ ബ്രാൻഡ് തങ്ങളുടെ കോൺഫറൻസിൽ വെർട്ടസിന്റെ GT plus പതിപ്പും പ്രദർശിപ്പിച്ചിരുന്നു. നിലവിൽ ഒരു കൺസെപ്റ്റ് പതിപ്പിലായതിനാൽ കാറിന്റെ ലോഞ്ച് ഈ വർഷം അവസാനത്തോടെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് സൂചന. അത് മാത്രമല്ല, പുതിയൊരു ഇലക്ട്രിക് കാർ ഇന്ത്യയിൽ പുറത്തിറക്കാനുള്ള അണിയറ പ്രവർത്തനത്തിലാണ് കമ്പനി ഇപ്പോൾ. Taigun GT Line, Taigun GT Plus Sport എന്നീ പുത്തൻ വേരിയന്റുകളുടെ വരവ് ഫോക്സ് വാഗണ് ഗുണമായേക്കുമെന്നാണ് കരുതുന്നത്. 1 ലിറ്റർ TSI എഞ്ചിനുള്ള ടൈഗോൺ GT ലൈനിന് 14.08 ലക്ഷം രൂപയും ടൈഗോൺ GT plus സ്പോർട്ടിന് 18.53 ലക്ഷം രൂപയുമാണ് ഇന്ത്യയിൽ വരുന്ന എക്സ് ഷോറൂം വില.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.